കേണൽ ഡിന്നി, ഇപ്പോൾ ഡോക്ടർ മോഹൻ വർഗീസ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു ഇരവാദത്തിന് അങ്ങനെ വിട്ടുകൊടുക്കാൻ, വിജയിനെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് സ്റ്റാലിൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താത്തത്, അദ്ദേഹത്തിനെതിരെ കേസെടുക്കാത്തൊരു സാഹചര്യമൊക്കെ ഉള്ളത്. ഇപ്പോൾ നോക്കൂ, ഈ അതിനിശിതമായി പല ഘട്ടങ്ങളിലും BJP വിമർശിക്കുന്ന വിജയിനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിന് കേന്ദ്ര ഏജൻസികളെ കടന്നാക്രമിക്കുന്ന വിജയിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്വന്തം കാര്യം വന്നപ്പോൾ കേന്ദ്ര ഏജൻസിയെ, CBIയെ ആശ്രയിക്കുന്ന വിജയിനെയാണ് നമ്മൾ കാണുന്നത്.
എന്റെ അടുത്താണോ ചോദ്യം?
അതെ,
അതാണ് ഈ രാഷ്ട്രീയ എതിർകക്ഷികൾ നിൽക്കുന്നവർ ഇങ്ങനത്തെ വിമർശനമൊക്കെ നടത്തുമ്പം സത്യം എന്താണ് അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്താണെന്ന് അവർക്കറിയാം. ഇപ്പൊ CBI പോലുള്ള ഒരു ഏജൻസി വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്കിൽ എന്തൊക്കെ നടന്നിട്ടുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇത്രയും വലിയ ഒരു ജനക്കൂട്ടത്തിനിടയ്ക്ക് ആരെങ്കിലും ഒരു കല്ലെറിഞ്ഞെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു എന്റെ കുട്ടിയെ കാണുന്നില്ല എന്ന് വല്ലതും പറഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ട്രിഗറായി മാറി അതോടെ ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുത്തെ ഇലക്ട്രിസിറ്റി കട്ടായിരുന്നോ, അത് മനഃപൂർവ്വമായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് CBIക്ക് കൃത്യമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. ആ ഒരു വിശ്വാസം ശ്രീ വിജയനുണ്ട്. പക്ഷെ അതുകൊണ്ട് ശ്രീ വിജയ് എന്താ പറഞ്ഞ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരും എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ നേരത്തെ ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ് സാറും ശ്രീ സേനാപതി വേണു പറഞ്ഞ പോലെ പെട്ടെന്ന് അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് അല്ലെങ്കിൽ പോകാനുള്ള സാധ്യത കുറവാണ്. കാരണം ഈ ഒരു സംഭവം അതിനെ ചിലപ്പം അദ്ദേഹത്തിന്റെ ഒരു അഡ്വാൻറ്റേജ് ആക്കി മാറ്റാൻ അദ്ദേഹത്തിന്റെ 2-3 സ്റ്റേറ്റ്മെന്റ്സോ അല്ലെങ്കിൽ ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള രാഷ്ട്രീയ പ്രകടനങ്ങളുടെ ഫലത്തിൽ അദ്ദേഹം അത് വേണമെങ്കിൽ തിരിച്ച് വരികയും ചെയ്യാം. അപ്പൊ ഞാൻ പറയുന്നത് ഇപ്പോഴും DMK ഗവൺമെന്റിന് അവിടെ ഒരു വളരെ ഒരു ജനവികാരം എഗൻസ്റ്റ് ആയിട്ടുണ്ട്. ആ ജനവികാരത്തിന് ചിലപ്പം ശ്രീ വിജയ് അത് ഉപയോഗിച്ചിട്ട് തിരിച്ചു വരവ് നടത്താനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ എഴുതിത്തള്ളാൻ ആയിട്ടില്ല. അദ്ദേഹത്തിനെ എഴുതിത്തള്ളാൻ മാത്രമല്ല, അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം കേന്ദ്ര ഗവൺമെന്റിന്റെ CBI വന്നു കഴിഞ്ഞാൽ, പക്ഷെ അതിന് തമിഴ്നാട് ഗവൺമെന്റിന്റെ സാങ്ഷനും കൂടെ ആവശ്യമുണ്ട്. പക്ഷെ എന്നിരുന്നാലും CBI അന്വേഷണം വന്നു കഴിഞ്ഞാൽ ഇതിന്റെ കൃത്യമായിട്ടുള്ള എന്താണ് നടന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആരെങ്കിലും ഭാഗത്ത് നിന്ന് വിൽഫുൾ ആയിട്ടുള്ള നെഗ്ലിജൻസ്, മനഃപൂർവ്വമായിട്ട് ഒരു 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 കരുതിക്കൂട്ടി ചില കാര്യങ്ങൾ ചെയ്യണ്ട എന്നുള്ള ഏതെങ്കിലും രീതിയിൽ വന്നിട്ടുണ്ടോ എന്നുള്ളൊരു ഉത്തരം നമുക്ക് കിട്ടും. അപ്പൊ വരും ദിവസങ്ങളിൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കുറച്ചും കൂടെ വോളറ്റൈലായിട്ട്, കുറച്ചും കൂടെ വളരെ എന്താ പറഞ്ഞ രാഷ്ട്രീയപരമായിട്ട് പല മാറ്റങ്ങളും പല രീതിയിലേക്കുള്ള സംഭവിക്കാൻ പറ്റുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക.
യെസ്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി അരുൺ ആലത്തൂരിലേക്ക് കൂടി അവസാനമായി ഒന്ന് പോവുകയാണ്. അരുൺ, നാളെ ഇത് കോടതിയുടെ പരിഗണനയിലേക്ക് വരികയാണ് ഈ പ്രശ്നം. കരൂർ ദുരന്തം കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നു. മധുര ബെഞ്ചിലേക്കാണ് ഇത് റെഫറൻസിന് അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാളെ എന്താകും കോടതി എടുക്കുന്ന ഒരു സമീപനം എന്നത് വളരെ പ്രധാനമല്ലേ വിജയുടെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച്? ഒപ്പം തന്നെ DMK സർക്കാരിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ, സിബിഐയുടെ അന്വേഷണം ആവശ്യപ്പെട്ട സാഹചര്യം. അപ്പോൾ വളരെ കൃത്യമായി വരുന്ന മാസങ്ങൾ തമിഴ് രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന സംഭവവികാസങ്ങൾക്കാകും ഒരുപക്ഷെ സാക്ഷ്യം വഹിക്കാൻ കഴിയുക. അരുൺ, വളരെ ചുരുക്കി.
നീലിമ, തീർച്ചയായിട്ടും നാളെ കോടതിയിലേക്ക് ഈ കാര്യങ്ങൾ എത്തുമ്പോൾ കോടതി എന്തൊക്കെയാണ് ഇതിൽ പറയുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കും. പ്രത്യേകിച്ച് TVKയെ സംബന്ധിച്ചിടത്തോളം ഇത് CBI അന്വേഷണം വേണം എന്നുള്ളൊരാവശ്യവുമായിട്ട് അവർ രംഗത്ത് വരുന്ന സാഹചര്യം. മാത്രമല്ല, സ്റ്റാലിൻ സർക്കാരിനെ പോലീസിനെയൊക്കെയാണ് അവർ പ്രധാനമായിട്ടും കുറ്റപ്പെടുത്തുന്നത്. ഈ സാഹചര്യത്തിൽ അത്തരം കാര്യങ്ങൾ കൂടെ കടന്നു വരുമ്പോൾ അതിൽ എന്ത് തരത്തിലായിരിക്കും കോടതിയിൽ നിന്നുമുള്ള പരാമർശങ്ങൾ ഉണ്ടാവുക? പോലീസിനെതിരെയോ സർക്കാരിനെതിരെയോ ഉള്ള പരാമർശങ്ങൾ ഉണ്ടാവുമോ? ഈ വിജയ്ക്ക് അനുകൂലമായിട്ടുള്ള, TVKക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളായിരിക്കുമോ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ് എന്നുള്ളതാണ്. അതേസമയം തന്നെ ഇതിൻ്റെ രാഷ്ട്രീയമായിട്ട് ഈ DMKയെ സംബന്ധിച്ചിടത്തോളം അവർ അതിനെ പരമാവധി രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കാനുള്ള സാഹചര്യമാണ് നാളെയും കാണുന്നത്. കാരണം ഇന്ന് തന്നെ നമുക്കറിയാം, നേരത്തെ കള്ളക്കുറിച്ചിയിലൊക്കെ വിഷമദ്യ ദുരന്തമുണ്ടായിരുന്ന സമയത്ത് അവിടേക്ക് തിരിഞ്ഞു പോലും നോക്കിയിട്ട് ഉണ്ടായിരുന്നില്ലാത്ത ഈ DMK അല്ലെങ്കിൽ സ്റ്റാലിൻ സർക്കാർ, ആ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ, മറ്റ് മന്ത്രിമാർ, ഇന്ന് വൈകിട്ട് ഏറ്റവും ഒടുവിൽ കനിമൊഴി ഉൾപ്പെടെ ഉള്ള ആളുകൾ ആശുപത്രിയിലേക്കും ഈ പരിപാടിയിലേക്കൊക്കെ എത്തുന്ന സാഹചര്യമുണ്ടായി. കള്ളക്കുറിച്ചിയിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതിരുന്ന ആളുകളാണ് ഇവിടേക്ക് പെട്ടെന്ന് തന്നെ എത്തിയത്. അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടും മാത്രമല്ല വിജയ് കൃത്യമായിട്ടുള്ള ഒരു വെല്ലുവിളിയാണ് അവർക്ക്. അതായത് ആ കൃത്യമായിട്ട് AIADMKയോ അല്ലെങ്കിൽ BJPയോ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം.
വിജയ് വലിയ വെല്ലുവിളിയാണ് എന്ന് DMKയും സ്റ്റാലിനും തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുത്തിവെച്ച ദുരന്തമോ എന്ന ഈ വിഷയമാണ് ജനം ഡിബേറ്റ് ചർച്ച ചെയ്ത്. സിബിഐ അന്വേഷണം ഈ ഘട്ടത്തിൽ അനിവാര്യമാണോ, കുഴഞ്ഞുമറിയുകയാണോ തമിഴക രാഷ്ട്രീയം എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്.